അയ്യോ അയ്യോ, ഒന്ന് മാറിത്താ മക്കളെ, എന്റെ അമ്മ,
എടാ എടാ നിക്കാൻ, എടാ നിക്കടാ അവിടെ, നിക്കാൻ.
അയ്യോ എന്റെ അച്ഛനിക്ക എന്നെ കൊല്ലാൻ പറ്റില്ല.
എടാ നമുക്ക് കണ്ണ് മുഖത്തില്ല എനിക്ക്.
എന്റെ അമ്മേ, അയ്യോ അയ്യോ
അവിടെ
എന്താ ഉണ്ടായത്?
എന്നെ വിട്ടുകൊടുക്കല്ലേ, ദൈവത്തോർത്ത് എന്നെ വിട്ടുകൊടുക്കല്ലേ,
അച്ഛനക്ക് അവനെ ഇങ്ങോട്ട് ഇറക്കിവിടെ.
വിടടാ അച്ചൂട്ടി, നിക്ക്, വിട്.
എടാ ഒറ്റ താങ്ങ
എന്താ കാര്യം ഉണ്ടായത്?
കാര്യം എന്താ അവനോട് ചോദിക്കേ.
എന്താ ഉണ്ടായത്?
എന്റെ പൊന്നിക്ക, ഞാൻ തെങ്ങ് കയറി ചെത്തുകയായിരുന്നു, അറിയാണ്ട് താഴോട്ടൊന്ന് നോക്കിപ്പോയി.
ആ ആ ആ
അപ്പൊ കുളിക്കണത് കണ്ട്.
അതിനാണ് ഇപ്പൊ ഇവനെ കൊല്ലാനും വേണ്ടി നടക്കണേ. അവിടെ ഈ കുളിക്കുന്ന ഓനൊന്ന് കണ്ടുപോയി, അതിനെന്താ കുഴപ്പം? ഈ ഒരാണല്ലേ.
എന്റെ കുളിയല്ല, അവള് കുളിക്കുന്നത് നോക്കുമായിരുന്നവൻ.
പിന്നെ അവളോ? എവള്
എന്റെ വീട്ടിലെ പെണ്ണ്.
നിന്റെ വീട്ടിലെ പെണ്ണോ?
അതെ സിന്ധു, അവൾ എന്റെ പെണ്ണാ.
അവള് നിന്റെ പെണ്ണാന്നുള്ളതിന് എന്താ തെളിവ്? ഇത്രയും കാലമായിട്ട് ഓളെ കഴുത്തിലൊരു മിന്ന് കേട്ടാൽ എനിക്ക് തോന്നിയോ? പിന്നെ എന്തർത്ഥത്തിലാണ് ഓൾ എന്റെ പെണ്ണാണ്?
അല്ല അത് പിന്നെ ഞാൻ
അതെ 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 അതെ, കുറെ നേരം നോക്കി കഴുത്തെ താലി കാണാഞ്ഞത് കൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെ നോക്കിയത്.
കഴിവാണോ?
അവിടേക്ക് നേരോ അതിന്റെ മോന്റെ മോനെ അച്ചുട്ടിയെ, ഈ ആദ്യം നാട്ടു നടപ്പനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, എന്നിട്ട് പറയും ഓൾ എന്റെ പെണ്ണാണെന്ന്. അല്ലാത്തടത്തോളം കാലം തെങ്ങിന്റെ മുകളിൽ കല്ലെത്തർ എത്തി നോക്കുകയും ചെയ്യും, ഒരു വാതിലൊന്ന് മുട്ടുകയും ചെയ്യും. അതിന്റെ ഒക്കെ പുറകെ നടക്കാനേ എനിക്ക് നേരം കാണുള്ളൂ. അതിനൊന്നും എന്നെ കൊണ്ട് കഴിയില്ലെങ്കിലേ അങ്ങോട്ട് ഇറക്കി വിട്ടാളോളെ.
ഇവിടെ വാടി.
നീ എന്റെ പെണ്ണാണ്. ഇനി എല്ലാവരും നിന്നെ അങ്ങനെ കാണാവൂ. അച്ചോട്ടിയുടെ പെണ്ണ്. ആ കരയുന്നു.
മോളെ
ചേച്ചി.
സിന്ധു, ദൈവം നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും തരട്ടെ. അച്ചൂട്ടി, ഇവൾ നിനക്ക് കിട്ടിയ മഹാഭാഗ്യ. ഇവളുടെ കണ്ണു നിറയാൻ ഒരിക്കലും നീ ഇടവരുത്തരുത്.
പാല്.
എന്തിനാ ഇത്? എനിക്ക് നേരത്ത് ഇതൊന്നും കുടിച്ച് ശീലമില്ല.
അതറിയാ, പക്ഷേ ഈ രാത്രിക്ക് ഇങ്ങനൊരു ചടങ്ങുണ്ട്.
ചടങ്ങോ?
ഇത് കുടിച്ചേ പറ്റൂ. ആ മതി മതി മതി.
അതെന്തിനാ ബാക്കി കുടിക്കുന്ന? വേറെ പാലില്ല ഇവിടെ.
അതങ്ങനെയാ.
ആ
ഈ മുഖത്തിന് ഇതാ ചേരുന്നത്.
ആണല്ലേ?
അച്ചൂട്ടി. ആരായി പേരിട്ടത്?
ആ അറിയില്ല. ഓർമ്മ വെച്ച നാളുമുതൽ എല്ലാരും എന്നെ അങ്ങനെ വിളിക്കുന്നേ, അച്ചൂട്ടി.
ഞാനങ്ങനെ വിളിക്കില്ല. ഞാൻ അച്ചുവേട്ടാന്ന് വിളിക്കട്ടെ?
അച്ചുവേട്ടൻ, അച്ചുവേട്ടൻ. ഒന്ന് വിളിച്ചേ.
അച്ചുവേട്ടാ.
അച്ചുവേട്ടൻ ഒന്നോട് വിളിച്ചേ.
അച്ചുവേട്ടാ. അച്ചുവേട്ടാ.
അങ്ങോട്ട് ആഞ്ഞു തള്ളടോ.
തള്ളടാ അങ്ങോട്ട്, എന്താ തള്ളാര് നിനക്ക്
സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഡോ, നോക്കി നിൽക്കാതെ സാധനങ്ങളൊക്കെ ഇറക്ക്. എന്നിട്ട് അടുത്ത ലോൺ എടുത്തു വാ.
പെങ്ങളെ, ഇതാണ് നമ്മുടെ വീട്ടുടമസ്ഥൻ സാക്ഷാൽ അവറാച്ചൻ മുതലാളി.
വീട്ടുടമസ്ഥന്ന് വേറേ ഉള്ളൂ, വാടക എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഒറ്റ പൈസ കിട്ടാറില്ല.
ഈ പഞ്ഞന്തൂറിൽ നിർത്തിക്കൂടണ്ട മുതലാളി.
കുളിമുറി എവിടെയാ കെട്ടണ്ടേ?
കുളിമുറിയോ?
ആ,
അച്ചൂട്ടി ഇന്ന് രാവിലെ വന്ന് പറഞ്ഞേച്ച് പോയതാ, വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവിടെ കുളിമുറി ഉണ്ടായിരിക്കണം.
എവിടെയാ സ്ഥലം എന്ന് വെച്ചാൽ വേഗം അങ്ങോട്ട് കാണിച്ചു കൊടുക്കും പെങ്ങളെ, കെട്ടി തുടങ്ങിക്കോട്ടെ.
ബുദ്ധിമുട്ടില്ലെങ്കിൽ വീടിന്റെ പുറകിൽ കെട്ടിയാ മതി.
ഓ, പിന്നൊരു കാര്യം, എന്റെ കഷ്ടകാലത്തിന് മോക്കൊരു പൂതി കേറിയിട്ട് ഇവിടെ ഒരു ബെഡ്റൂം കെട്ടണമെന്നോ സ്വിമ്മിംഗ് പൂൾ പണിയണമെന്നൊന്നും പറഞ്ഞേക്കല്ലേ, ഞാൻ കുത്തുപാള എടുക്കേണ്ടി വരും.
അങ്ങനെ ഒരു യോഗം ജാതകത്തിലുണ്ടെങ്കിൽ അത് നടന്നിരിക്കും മുതലാളി.
ഓ, നിന്റെ കരുനാക്കൊന്നും പറയാതെ അട്ടപ്പാടി.
Good morning sir.
Good morning sir.
Morning.
ഇതവിടെ കൊടുത്താൽ മതി. ഇന്റർവ്യൂ ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം.
വലിയ ഉപകാരം. വരട്ടെ.
വല്ല നടക്കോ? എവിടുന്ന് പിണക്കാൻ പറ്റുമോ? ആര്, സേതുരാമൻ സാറോ? നിങ്ങളൊന്ന് പുറത്ത് നിൽക്കണേ, ഞങ്ങൾക്ക് അല്പം സംസാരിക്കാനുണ്ട്. സാർ ഇരിക്കൂ. സത്യത്തിൽ 10 മണി മുതൽ സേതു സാറിനെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അത് കാരണം 2-3 പ്രോഗ്രാം ഉണ്ടായത് ക്യാൻസൽ ചെയ്തു. ആ, കുടിക്കാൻ എന്താ? ചായ, കാപ്പി? ചാക്കോ?
വേണ്ട, താനിപ്പോ പഴയ തിരുവമ്പാടിയല്ലല്ലോ, വളരെ തിരക്കുള്ള മന്ത്രിയല്ലേ.
സാറ് വന്നത്
മെറൈൻ ഡ്രൈവിലെ ആ പ്ലോട്ടിന്റെ കാര്യം തനിക്ക് കൂടെ അറിയാവുന്നതല്ലേ?
ആ, അവിടെയാണല്ലോ നമ്മളൊരു ഷോപ്പിംഗ് കോംപ്ലക്സും പിന്നെ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ പറ്റിയ കേരള സ്റ്റൈൽ കുറെ കോട്ടേജുകളും പ്ലാൻ ചെയ്ത്.
ആ, അത് തന്നെ. പക്ഷെ ആ പ്രോജക്റ്റിന്റെ പ്ലാൻ കഴിഞ്ഞ മിനിസ്ട്രിയുടെ കാലത്ത് 2 തവണ തള്ളിയതാണ്. അത് നമ്മൾ ഉടനെ സാങ്ഷനാക്കി എടുക്കണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എന്റെ പ്ലോട്ടിന്റെ അടുത്തുള്ള ആ ചേരി ഉടനെ ഒഴിപ്പിച്ചു കിട്ടണം. നല്ല കണ്ണായ സ്ഥലമാണ്. സെന്റിന് 20 ലക്ഷം രൂപ വരെ അവിടെ വിലയുണ്ട്. താനെന്ത് പറയുന്നു?
സാറ് വന്ന് എന്തു പറഞ്ഞാലും ഒരക്ഷരം എതിര് പറയാതെ അത് നടത്തിത്തരാൻ കടപ്പെട്ടവനാണ് ഞാൻ. പക്ഷേ ഞാനൊരു ക്ലീൻ ഇമേജ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. പറയുന്നതുകൊണ്ട് സാറിന് വിഷമം തോന്നരുത്. 2 തവണ റിജക്ട് ചെയ്ത പ്ലാൻ വീണ്ടും തിരികെ കയറ്റി സാങ്ഷനാക്കാന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ആ ചേരി അതവിടുന്ന് പൊളിച്ചു മാറ്റുക പറഞ്ഞാ അതെന്റെ വോട്ട് ബാങ്കാണ്. അവരെ പിണക്കിയാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ തെണ്ടേണ്ടി വരും. ഇനിയും കൂടുതൽ ചേരികൾ എങ്ങനെ സൃഷ്ടിക്കാമെന്നതിനെ കുറിച്ചാ എന്റെ പാർട്ടി ഞാനും ആലോചിക്കുന്നത്.
ആ, അതൊക്കെ പാർട്ടി പ്രശ്നങ്ങളാ. പിന്നെ പേഴ്സണലായിട്ട് പറഞ്ഞാൽ എൻ്റെ ഇന്നത്തെ പൊസിഷൻ, ഇമേജ് അതൊക്കെ പണയപ്പെടുത്തി എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
എടോ തിരുവമ്പാടി, നിന്റെ ഇന്നത്തെ പൊസിഷൻ, ഇമേജ് ഇതൊക്കെ തനിക്ക് എവിടെ നിന്ന് കിട്ടി? ഒരു സുപ്രഭാതത്തിൽ ആകാശത്ത് നിന്നും പൊട്ടി വീണതാണോ? നിന്റെ പാർട്ടിക്കാർ നിന്നെ കറിവേപ്പല പോലെ വലിച്ചെറിഞ്ഞപ്പോൾ ലക്ഷങ്ങൾ വീശിയെറിഞ്ഞ് നിന്നെ ഇവിടെ എത്തിച്ചത് ഈ സേതുരാമയ്യരാ. അത് നീ മറക്കരുത്.
സാറിനെ മറന്നുകൊണ്ട് സംസാരിച്ചതല്ല ഞാൻ. എന്റെ നിലനിൽപ്പ് ഞാൻ നോക്കിയില്ലേ പറ്റൂ.
നിന്റെ നിലനിൽപ്പ് ഈ സേതുരാമയ്യർക്ക് നിന്നെ മന്ത്രിക്കസേര എഴുതാൻ അറിയാമെങ്കിൽ അതിൽ നിറക്കാനും അറിയാം. സേതുരാമയ്യരുടെ ഈ ചിരിക്കുന്ന മുഖം മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. സേതുരാമയ്യർ ആരാണെന്ന് നീ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ.